ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് ടെറസിലെ പച്ചക്കറിയുടെ വിളവ് ഇന്നെടുത്തൊന്ന് കാണിക്കാം നിങ്ങളെയൊക്കെ എങ്ങനെയുണ്ടെന്ന്. പിടി. പയറ്. നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് നിന്ന് എടുക്കാം. എല്ലാ വീ വീട്ടമ്മമാർക്കും മിനിറ്റ് ഇതിനു വേണ്ടി ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ വീട്ടിലെ ഒരുവിധ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ മൊത്തം എനിക്ക് ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് നിന്ന് ഞാൻ എടുക്കും. കോവയ്ക്ക ആണെങ്കിലും ഞാൻ ആഴ്ച പതിനഞ്ച് കിലോ കോവയ്ക്ക ഞാൻ ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് നിന്ന് ഞാൻ പറിച്ചെടുക്കും. എൻ്റെ കുക്കുമ്പർ, എൻ്റെ വഴുതന പിച്ച്, പച്ചമുളക്. അപ്പം നമ്മുടെ ടെറസിലെ ഒരുവിധമുള്ള പച്ചക്കറികളൊക്കെ ഞാൻ എടുത്ത് കുറച്ചേ എടുത്തുള്ളൂ. എല്ലാം കൂടി എടുത്ത് വെച്ചിരുന്ന ചീത്തയാകൊണ്ട് കുക്കുംബർ രണ്ട് കിലോ കാണും, കോവയ്ക്ക ഇപ്പം രണ്ട് കിലോ രണ്ട് കിലോ പറിച്ചുള്ളൂ, ഇനിയും പറിക്കാൻ നിൽക്കുന്നു. പയറ്, ചീര, വെണ്ട, പച്ചമുളക്, വഴുതന, ഇതെല്ലാം എൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഞാനിപ്പോൾ എടുത്തതാണ്. ഞാൻ ദിവസവും ഇങ്ങനെ ഒന്നിരാടം ഒന്നിരാടം എനിക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് നിന്ന് എടുക്കും. എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ ചുമ്മാതെ എത്രയോ സമയം കളയുന്നു. ഇതിനു വേണ്ടി ഒരു അരമണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി ഒന്ന് പരിശ്രമിച്ച് നോക്ക്. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും വീട്ടിൽ എല്ലാവർക്കും ഉപയോഗിക്കാം. എന്നെ കൊണ്ടാവുമെങ്കിൽ നിങ്ങൾക്കും പറ്റും ഇത്. എല്ലാവർക്കും പറ്റുന്ന ഒരു ജോലിയാണ് ഇത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ ഈ പച്ചക്കറികൾ. ഇനി എനിക്ക് തക്കാളിയൊക്കെ ഉണ്ട്. തക്കാളിയൊക്കെ താഴെയാണ് നട്ടേക്കുന്നത്. അത് ഞാൻ വേറെ ദിവസം കാണിക്കാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.